പൂക്കാലത്തിന്റെ നിറച്ചാർത്തുകളിൽ മാടായിപ്പാറ ഇങ്ങനെയാണ്. ചിലപ്പോൾ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നിറച്ചാർത്തുകളോടെ സ്വർണ്ണ നിറത്തിന്റെ അഴകോടെ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കും. നിറപ്പകിട്ടോടെ തിളങ്ങി നിൽക്കുന്ന മാടായിപ്പാറയിൽ പിറന്നാൾ ആഘോഷങ്ങളും വിവാഹ വാർഷികവും സേവ് the ഡേറ്റും റീൽസും ഒക്കെ ക്യാമറയിൽ പകർത്തുകയാണ് ആളുകൾ. മാടായിപ്പാറയിൽ തഴച്ചു വളരുന്ന പുൽമേടുകൾ ഉണങ്ങിയതോടെ ആണ് സ്വർണ്ണ നിറത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ തുടങ്ങിയത്. ഓരോ കാലത്തിലും വിവിധ കളറുകളിൽ പ്രകൃതി കാഴ്ചയൊരുക്കി നിൽക്കുന്നതാണ് മാടായിപ്പാറയിലെ കാഴ്ചകളെ വേറിട്ടതാക്കുന്നത്. ദൂരദേശങ്ങളിൽ നിന്നും കാഴ്ചകൾ കാണാനായി നിരവധി ആളുകളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. ഓണക്കാലത്തെ കാക്കാപ്പൂവും മഴക്കാലത്തെ പ്രകൃതി പച്ചപ്പും ഏറെ പ്രശസ്തമാണ്. മാടായിപ്പാറയിലെ പ്രകൃതി സൗന്ദര്യമായ സ്വർണ്ണ നിറത്തിന്റെ കാഴ്ചകൾക്കൊപ്പം Varthamanamnewsിന് വേണ്ടി രാജേഷ് ഇരവിപുരം.